പി എം ശ്രീയിൽ നിന്ന് പിറകോട്ടില്ലെന്ന നിലപാടിൽ സി പി എം. പദ്ധതി കാലാവധി കഴിയാൻ ഒരു വർഷം മാത്രമാണുള്ളതെന്നും അതുവരെ ഫയൽ നീക്കങ്ങളടക്കം വൈകിപ്പിക്കാനാകുമോ എന്നതാണ് ആലോചിക്കുന്നത്. നിലപാട് കടുപ്പിച്ച സി പി ഐയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ചർച്ച നടത്തും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി വൈകിട്ട് മൂന്നരയ്ക്ക് ആലപ്പുഴയിലാണ് കൂടിക്കാഴ്ച. ആലപ്പുഴയിൽ ചേരുന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് പുരോഗമിക്കുകയാണ്.
എപ്പോഴാ ഉച്ചയ്ക്ക്? ഉച്ചയ്ക്കുണ്ടോ? ഉച്ചയ്ക്ക് ചർച്ചയുണ്ടോ? ഉണ്ടാവോ?
പി എം ശ്രീ റദ്ദാക്കണമെന്നതിൽ ഉറച്ച സി പി ഐ ദേശീയ നേതൃത്വം. കരാർ ഒപ്പിടുന്നതിൽ കൂടിയാലോചന നടന്നില്ല. മന്ത്രിമാർ രാജിസന്നദ്ധത അറിയിച്ചതായി അറിയില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ രാജിവെക്കും. സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്ത ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്നും general secretary D Raja.
We have been questioning N E P and we have been protesting against it. We have been saying no to N E P. Now suddenly the L D F government uh, signs M O U, and uh, I am given to understand there was no proper discussion also within the cabinet or uh, uh, among the L D F partners. And uh, the, these are all raising many pertinent uh, questions. Today our party state executive is meeting, and uh, they will communicate what is their assessment at this point of time, uh, what future course they think uh, we should follow. After
Vijin വായാന്തോടുമൊപ്പം ജോസി ബാബുവും വിശദാംശങ്ങൾ നൽകും. ആദ്യം വിജിനിലേക്ക്. വിജിൻ, ഒപ്പിട്ട സ്ഥിതിക്ക് വഴങ്ങാതെ തരമില്ലെന്ന സൂചന എന്ന മെസ്സേജ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മന്ത്രിമാരും നേതാക്കളും ഒക്കെ സി പി ഐക്ക് നൽകിയതാണ്. അതിന്ന് മുഖ്യമന്ത്രിയും സി പി ഐക്ക് മുന്നിൽ ആവർത്തിക്കും. അതൊരു സമ്മർദ്ദവും കൂടിയായി രൂപപ്പെടും. സ്വാഭാവികമായും സി പി ഐയുടെ നിലപാടെന്തായിരിക്കും? ഇനി കുറെ കൂടി സി പി ഐക്ക് നിലപാട് കടുപ്പിച്ചാൽ എന്തായിരിക്കും സി പി എമ്മിന്റെയും സി എമ്മിന്റെയും അടുത്ത നീക്കം?
സൈഫുദ്ദീൻ, പി എം ശ്രീ വിഷയത്തിൽ സി പി ഐ കടുത്ത നിലപാട് തുടരുന്ന സാഹചര്യത്തിലാണ് സി പി എം ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചു ചേർത്തത്. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയും യോഗത്തിൽ പങ്കെടുത്തു. എം എ ബേബി ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം, സി പി ഐ ദേശീയ നേതൃത്വത്തിന്റെ ആശങ്ക സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുന്നോട്ട് വെച്ചു. ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഈ കരാറിൽ ഒരു കൂടിയാലോചന ഇല്ലാതെ ഒപ്പിടാനുള്ള സാഹചര്യം സെക്രട്ടറി യോഗത്തിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിശദീകരിച്ചു. മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പണം കിട്ടാൻ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുക മാത്രമാണ് വഴിയുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ കൂടിയാലോചന നടത്തി ഈ പദ്ധതിയുമായി ഈ കരാറിൽ ഒപ്പിടുന്ന അത് നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് ഇത്തരത്തിൽ ഒരു കൂടിയാലോചന ഇല്ലാതെ പദ്ധതിയിൽ ഒപ്പിട്ടത് എന്ന കാര്യം വ്യക്തമാക്കി. പിന്നീട് മുഖ്യമന്ത്രി തന്നെയാണ് സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള ഒരു ഫോർമുല അത് മുന്നോട്ട് വെച്ചത്. അതിൽ മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത് പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടെങ്കിലും പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല സർക്കാർ, അതിൽ വേഗത്തിൽ തിടുക്കപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് പോകില്ല. നിലവിൽ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള നടപടികൾ നടക്കുന്നുണ്ടെങ്കിൽ അത്തരം ഫയൽ നീക്കങ്ങൾ ഉൾപ്പെടെ താൽക്കാലികമായി മരവിപ്പിക്കാൻ ഉള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകാം എന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ എൽ ഡി എഫ് യോഗം ചേർന്ന് വിശദമായി വിഷയം ചർച്ച ചെയ്യാം എന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. ആവശ്യമെങ്കിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറാനോ ഒപ്പം തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യത്തിലോ ഒരു ഉപസമിതി, എൽ ഡി എഫിൽ ഒരു ഉപസമിതിയെ വെച്ച് തീരുമാനമെടുക്കാം എന്നുള്ള നിർദ്ദേശവും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. ആ നിർദ്ദേശങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നതിനിടയിൽ തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ മുഖ്യമന്ത്രി തന്നെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയായിരുന്നു. ആ സമയത്താണ് ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ ഇന്ന് നടക്കുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്ത് തങ്ങൾ മറുപടി നൽകാം എന്നുള്ള തിരിച്ചുള്ള മറുപടി മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഈ ഫോർമുലയിലാണ് നിലവിൽ അവസാനിച്ചിട്ടുള്ളത് ഈ സെക്രട്ടേറിയറ്റ് യോഗം. എന്തായാലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾക്ക് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെയും ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെയും ഇക്കാര്യത്തിൽ സി പി ഐയുമായും ഒപ്പം തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികളുമായും ചർച്ച ചെയ്യാനുള്ള ഒരു അത്തരം ഒരു അനുവാദം, അതിനുള്ളൊരു നിർദ്ദേശം മുഖ്യമന്ത്രിക്കും ഗോവിന്ദൻ മാസ്റ്റർക്കും നൽകുകയും ചെയ്തു. അങ്ങനെയാണ് സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചത്. എന്തായാലും ഇന്ന് മൂന്ന് മുപ്പതിനാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തുക. ആലപ്പുഴയിൽ ഇരുവരും വൈകിട്ട് അഞ്ച് മണിക്ക് പരിപാടിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. ആ ചർച്ചയിൽ ഈ വിഷയങ്ങൾ ഒക്കെ ഉയർന്നു വരും. ഏതൊക്കെ തരത്തിൽ ആണ് തങ്ങളുടെ എതിർപ്പ് ഉണ്ടാകാനുള്ള കാരണം എന്ന കാര്യം ഉൾപ്പെടെ ബിനോയ് വിശ്വം വീണ്ടും ആവർത്തിക്കാനാണ് സാധ്യത. പക്ഷേ ഇന്ന് നടക്കുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ എന്തായാലും കടുത്ത നടപടിയിലേക്ക് പോകില്ല എന്നുള്ള ഒരു വിവരങ്ങൾ തന്നെയാണ് വരുന്നത്. കാരണം മുഖ്യമന്ത്രിയും എൽ ഡി സി പി എമ്മും ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചനയ്ക്ക് അവസരം കൂടി ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് പോകേണ്ടതില്ലെന്നൊരു തീരുമാനത്തിലേക്ക് സി പി ഐ എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ എൽ ഡി എഫ് വിടാനോ അത്തരം ഉള്ള ഒരു കടുത്ത നടപടി, മന്ത്രിസഭ മന്ത്രിമാരെ പിന്തു പിൻവലിക്കുന്ന അതടക്കമുള്ള അത്തരം നീക്കങ്ങളിലേക്ക് കടക്കേണ്ടെന്ന തീരുമാനത്തിൽ സി പി I എത്തിയിരുന്നു. മറ്റൊരു നടപടി എന്ന് പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ കണ്ടതിന് സമാനമായ രീതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക, അത്തരം നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതായിരുന്നു ആലോചന. നയപരമായ വ്യതിയാനമാണ് സംഭവിക്കുന്നത് എന്ന സി പി ഐയുടെ പ്രധാന ആക്ഷേപത്തിന് മറുപടി ആയിട്ടാണ് ഇത്തരത്തിൽ എൻ ഇ പി നടപ്പിലാക്കേണ്ട ആവശ്യം വരില്ല, ഒപ്പം തന്നെ ഈ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ അതിന്റെ വേഗത കുറയ്ക്കാൻ തിടുക്കപ്പെട്ട ഒരു നടപടിയും സ്വീകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സി പി എമ്മും മുഖ്യമന്ത്രിയും എത്തിയിരിക്കുന്നത്. ഈ കാര്യം സി പി ഐയെ അറിയിക്കുന്നതോടുകൂടി അവരുടെ ആശങ്ക ദൂരീകരിക്കാനും ഒപ്പം തന്നെ നിലവിൽ എടുത്തിരിക്കുന്ന കടുത്ത നിലപാടിൽ നിന്ന് അയയാനും കാരണമാകും. അത്തരത്തിലുള്ളൊരു വിശ്വാസത്തിലാണ് നിലവിൽ സി പി എം ഇങ്ങനെ ഒരു ഫോർമുലയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്.
ശരി വിജിൻ. ജോസി ബാബു ആലപ്പുഴയിൽ നിന്ന്. ജോസി, ഈ സി പി ഐ അനുനയിപ്പിക്കാൻ പരമാവധി വിട്ടുവീഴ്ചകൾക്ക് സി പി എം ഒരുക്കമാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ വിജിൻ റിപ്പോർട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ ഈ ഫയലുകൾ വേഗത്തിൽ നീക്കില്ല, വേണ്ടി വന്നാൽ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള ഒരുക്കം, ഇത്തരം സംഗതികളൊക്കെ നേരിട്ട് മുഖ്യമന്ത്രി തന്നെ സി പി ഐ അറിയിക്കും. പക്ഷേ മുന്നണി മര്യാദ ലംഘിച്ചു, ഒപ്പം സി പി ഐയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഈ പദ്ധതി ഒളിച്ചു കടത്തി തുടങ്ങിയ അതിഗുരുതരമായ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ആ വിഷയങ്ങൾ സ്വാഭാവികമായും ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിക്കുകയും ചെയ്യും, അതിലുള്ള അതൃപ്തിയും അറിയിക്കും. അപ്പോൾ ഈ വിട്ടുവീഴ്ച മനോഭാവം സി പി എം സി എമ്മും മുന്നോട്ട് വെക്കുന്ന കാര്യത്തോട് എന്തായിരിക്കും സി പി ഐയുടെ നിലപാട്? ഇന്നത്തോടുകൂടി ഈ പ്രശ്നത്തിൽ ഒരു രമ്യമായ പരിഹാരം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ ജോസി?
ആ, Saifuddin, Kottayam Alappuzha C P I ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് തുടരുകയാണ്. പി എം ശ്രീ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദ വിഷയങ്ങൾ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഫോൺ കോൾ എത്തിയതോടുകൂടി ഇക്കാര്യത്തിൽ ഒരു മഞ്ഞുരുക്കൽ ഉണ്ടായിട്ടുണ്ട്. ബിനോയ് വിശ്വം അടക്കം അക്കാര്യത്തിൽ ക- കമ്മിറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ ഉം, ഫോൺ വിളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം നടത്തി. അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ആ, മുഖ്യമന്ത്രിയുമായി ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഏറെ പ്രതീക്ഷയോടെയാണ് സി പി ഐ നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് സി പി ഐ പോകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീണ്ടും എക്സിക്യൂട്ടീവ് ചേരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും വീണ്ടും ചേരും. എന്തായാലും ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാനുണ്ടായ സാഹചര്യം മുഖ്യമന്ത്രി സി പി ഐയെ ബോധ്യപ്പെടുത്തുമെന്നാണ് പറ- അറിയാൻ കഴിയുന്നത്. പ്രധാനമായും മറ്റ് സംസ്ഥാനങ്ങളടക്കം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കേണ്ട അർഹമായ ഫണ്ട് ലഭിക്കാത്ത പോകുന്നതടക്കമുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രി സി പി ഐ ധരിക്കും ധരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയും ഇക്കാര്യങ്ങൾ തന്നെയാണ് നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തിയത്, അല്ലെങ്കിൽ അത്തരം പ്രതികരണങ്ങളാണ് നടത്തിയത്. സംഘപരിവാർ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കുകയല്ല, നേരെ മറിച്ച് സംസ്ഥാനത്തിന് അർഹമായ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അർഹമായ ആ, പണം ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുമായി സഹകരിക്കാൻ കാരണമായത്. അതേസമയം സംഘപരിവാർ അജണ്ട ഇതിൽ കടന്നു കയറുമോ, അല്ലെങ്കിൽ സംസ്- ആ, പാർട്ടിയുടെ രാഷ്ട്രീയ കോൺഗ്രസ് സം- പാർട്ടി കോൺഗ്രസിലടക്കം പി എം ശ്രീയുമായി സഹകരിക്കില്ല എന്ന നിലപാട് പറഞ്ഞ C P M C P M C P എമ്മും ഒരുപോലെ പറഞ്ഞ പാർട്ടികൾ അതിൽ സി പി എം പിന്നോട്ട് പോയി എന്നുള്ളതാണ് സി പി ഐയുടെ പ്രധാനപ്പെട്ട വിമർശനം. അതുകൂടാതെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ ഇരുട്ടിൽ നിർത്തി വെറും കളിപ്പാവകളായി സി പി എം ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിൽ കടുത്ത അമർഷത്തിലാണ് സി പി ഐ നേതൃത്വം. അത് അവരുടെ നേതാക്കളുടെയും മന്ത്രിമാരുടെയും അടക്കം പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുകയും ചെയ്തു. എന്തായാലും ഇന്നുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകുമെന്നാണ് സി പി എം നേതൃത്വവും സി പി ഐ നേതൃത്വവും പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു ഘട്ടമാണ്.
ശരി
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നിൽ മാധ്യമങ്ങൾക്കും അതോട് പൊതുസമൂഹത്തിനും മുൻപിൽ വലിച്ചെറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയമായി പ്രശ്നമായി ഇത് മാറുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ പ്രശ്നത്തിലൊരു രമ്യമായ പരിഹാരമാണ് എൽ ഡി എഫ് നേതൃത്വം കാണുന്നത്. സൈഫുദ്ദീൻ.
ശരി ജോസി. പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട ശേഷം ആരോടും പറയാതെ എന്തിനാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്ന് പ്രതിപക്ഷ നേതാവ്. എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിയാണ് കരാർ ഒപ്പുവെച്ചത്. മന്ത്രിസഭയെയും കബളിപ്പിച്ചു. കരാർ ഒപ്പിടാമെന്ന് കഴിഞ്ഞ വർഷം തന്നെ സന്നദ്ധത അറിയിച്ച ശേഷമാണ് ഒളിച്ചുകളി തുറന്ന് ഗൂഢാലോചനയുടെ ഭാഗമായതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ടതിന് ശേഷം എന്തു മാറ്റമാണ് പെട്ടെന്ന് ആരും അറിയാതെ, അതാണ് സംഭവം, അത്രയേ ഉള്ളൂ. ആരും അറിയാതെ എന്തുകൊണ്ട് എഗ്രിമെന്റ് വെച്ചു, അതിനാണ് തുറന്നു പറയേണ്ടത്. ഘടകകക്ഷികൾ ആരും അറിഞ്ഞിട്ടില്ല, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി വെളിപ്പെടുത്തിയത് എന്താ? കഴിഞ്ഞ വർഷം തന്നെ മാർച്ചിൽ തന്നെ കേരളം സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നെന്നാ. പിന്നെ ആരെ കബളിപ്പിക്കായിരുന്നു ഇത്രയും നാള്?
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട അതിശക്തമായ മഴ തുടരുന്നു. മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും. മറ്റന്നാൾ മുതൽ മഴയ്ക്ക് ശമനമുണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അതേസമയം ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചതോടെ ഒഡീഷ, ആന്ധ്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യത. മൂന്ന് സംസ്ഥാനങ്ങളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം. വടക്കൻ ജില്ലകളിൽ രാവിലെ മുതൽ പെയ്ത മഴയ്ക്ക് ശക്തി കുറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പുലർച്ചെ പെയ്ത കനത്ത മഴയിൽ പലയിടങ്ങളിലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കൊയിലാണ്ടിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ട നന്ദി റോഡിൽ സ്വകാര്യ ബസ് കുഴിയിലേക്ക് താഴ്ന്നും അപകടമുണ്ടായി. ആലപ്പുഴയിലും തൃശ്ശൂരിലുമായി രണ്ട് മത്സ്യത്തൊഴിലാളികൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു.
തൃശൂരിൽ ഇന്നലെ മത്സ്യബന്ധനത്തിനിടെ കാണാതായ തളിക്കുളം സ്വദേശി ശിവന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. മുനക്കടവ് പുഴയോരത്താണ് മൃതദേഹം കരക്കടിഞ്ഞത്. ആലപ്പുഴ അർത്തുങ്കലിൽ മത്സ്യബന്ധനത്തിനിടെ വള്ളത്തിൽ നിന്ന് തെറിച്ച് കടലിൽ വീണ് മത്സ്യത്തൊഴിലാളി മരിച്ചു. ചേർത്തല തെക്ക് തുമ്പോളശ്ശേരി പോൾ ദേവസ്തിയാണ് മരിച്ചത്. മീൻ പിടിക്കുന്നതിനിടെ വള്ളം തിരമാലകളിൽപ്പെട്ട് തെറിച്ചു കടലിൽ വീഴുകയായിരുന്നു. മഴ കനക്കുന്നതിനാൽ നാളെ വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് രാവിലെ പരക്കെ മഴ പെയ്തെങ്കിലും ഉച്ചയോടെ ശക്തി കുറഞ്ഞു. കൊയിലാണ്ടി നന്ദിയിൽ വെള്ളക്കെട്ടിനെ തുടർന്ന് സ്വകാര്യ ബസ് ഡ്രെയിനേജിലേക്ക് താഴ്ന്ന് അപകടമുണ്ടായി. ലോറിയുടെ എഞ്ചിൻ ഓഫായതിനെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം മറികടക്കാനായി ഡ്രെയിനേജിന് മുകളിലൂടെ വാഹനം കയറ്റിയപ്പോൾ കുഴിയിലേക്ക് താഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് റോഡിലെ കുഴിയിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിരുന്നു. മഴ തുടരുന്നതിനാൽ വെള്ളക്കെട്ടിൽ റോഡിലെ കുണ്ടും കുഴികളും ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കാത്തതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.
തെരുവുനായയുമായി ബന്ധപ്പെട്ട ഹർജിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ചീഫ് സെക്രട്ടറിമാരെ സുപ്രീം കോടതി വിളിപ്പിച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർ കോടതിയിൽ ഹാജരാകണം.
പ്രജനന നിയന്ത്രണം നടപ്പാക്കിയോ എന്നറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് ചീഫ് സെക്രട്ടറിമാർ നേരിട്ട് ഹാജരാകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർ നവംബർ മൂന്നിനാണ് ഹാജരാകേണ്ടത്. ബംഗാൾ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പം ഡൽഹി കോർപ്പറേഷൻ കൂടി സത്യവാങ്മൂലം നൽകിയതിനാൽ ഇവർ ഹാജരാകേണ്ട. സത്യവാങ്മൂലം നൽകാത്തതിലും സുപ്രീം കോടതിയിൽ സർക്കാർ അഭിഭാഷകർ ഹാജരാകാത്തതിലും കടുത്ത അതൃപ്തി അറിയിച്ചു. ചീഫ് സെക്രട്ടറിമാർ മാധ്യമ വാർത്തകൾ കാണാറില്ല എന്നും മറുപടി നൽകാത്തത് എന്തുകൊണ്ടാണെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ ചോദ്യം. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാരിയ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. ഡൽഹിയിലെ തെരുവുനായ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശം. ഈ ഹർജി മുഴുവൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ബാധകമാക്കുന്ന രീതിയിൽ മൂന്നംഗ ബെഞ്ച് കഴിഞ്ഞ സിറ്റിംഗിലാണ് മാറ്റം വരുത്തിയത്. MediaOne, Delhi.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ തെളിവുകളിൽ വിശദമായ പരിശോധനയിലേക്ക് കടന്ന അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കേരളത്തിലെവിടെയും കേരളത്തിലെയും തെളിവെടുപ്പ് വൈകാതെ പൂർത്തിയാക്കും. മുരാരി ബാബുവിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനം.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ്. ചെന്നൈയിലെ രൊദ്ദം ജ്വല്ലറിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയ സ്വർണവും ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്ന് ഭൂമി ഇടപാടുകളുടെ രേഖകളും കണ്ടെത്തി. ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയത് തട്ടിപ്പിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ചാണോ എന്ന് എസ് ഐ ടി അന്വേഷിക്കുന്നു. കേസിൽ അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ നാളെ റാന്നി കോടതിയിൽ ഹാജരാക്കും. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുമെന്നാണ് എസ് ഐ ടിയുടെ കണക്കുകൂട്ടൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും വിശദമായി ചോദ്യം ചെയ്ത ശേഷമാകും കേസിലെ മറ്റ് പ്രതികളെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തുക. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുമ്പോൾ ദേവസ്വം ബോർഡിലെ ഏതൊക്കെ അംഗങ്ങളും ഉദ്യോഗസ്ഥരും അവിടെ ഉണ്ടായിരുന്നുവെന്ന വിവരം അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.
മുട്ടിൽ മരമുറി കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് മുൻ public prosecutor advocate Joseph Mathew. കർഷകരെ ബലിയാടാക്കി യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കുന്നതെന്നും ജോസഫ് മാത്യു. റവന്യൂ വകുപ്പിന്റെ നോട്ടീസ് കിട്ടിയതിന് പിന്നാലെ കർഷകരും ആശങ്കയിലാണ്.
മുട്ടിൽ മരമുറി കേസിൽ ഭൂ ഉടമകളായ കർഷകർക്ക് വനം വകുപ്പ് കഴിഞ്ഞ ദിവസമാണ് നോട്ടീസ് നൽകിയത്. കർഷകർ നൽകിയ അപ്പീലിൽ അപാകതയുണ്ടെന്ന് കാണിച്ചായിരുന്നു നോട്ടീസ്. യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കുന്നതെന്നാണ് മുൻ പബ്ലിക് പ്രോസിക്യൂട്ടറായ ജോസഫ് മാത്യു പറയുന്നത്. കർഷകർക്ക് പ്രശ്നമില്ല എന്ന് മന്ത്രി പറയുമ്പോഴും ഉദ്യോഗസ്ഥർ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ്. യഥാർത്ഥ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കണമെങ്കിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും ജോസഫ് മാത്യു മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അപ്പം മന്ത്രി പറയുന്നു, പക്ഷേ ഉദ്യോഗസ്ഥർ നടപടിയായിട്ട് പോകുന്നു. ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവരെ രക്ഷിക്കുക, യഥാർത്ഥ കുറ്റം ചെയ്തവരെ രക്ഷിക്കുക, ഇതിൻ്റെ എല്ലാം ശിക്ഷ അനുഭവിക്കുക ഈ പാവപ്പെട്ട കർഷകരും ആദിവാസികരും.
വനം വകുപ്പ് നടപടിക്ക് പിന്നാലെ കർഷകരും ആശങ്കയിലാണ്.
നടപടി വരുന്ന വരെ ഒരു സ്റ്റേ പെറ്റീഷൻ അവിടെ കൊടുക്കാന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. ഏ സ്റ്റേ പെറ്റീഷൻ വാങ്ങുമ്പം ആ നടപടി വരെ സ്റ്റേ ചെയ്ത് വെക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു അപേക്ഷയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇനിയും നടപടി വരുമെന്നാണ് ഞങ്ങൾക്കും ഉള്ളൊരു ആശങ്ക.
കർഷകരെ കബളിപ്പിച്ച് അഗസ്റ്റിൻ സഹോദരന്മാർ മരം മുറിച്ച് കടത്താൻ ശ്രമിച്ച കേസിൽ കർഷകർക്ക് നടപടി നേരിടേണ്ടി വരുമോ എന്നാണ് ആശങ്ക ഉയരുന്നത്. കർഷകരെ സംരക്ഷിക്കാൻ റവന്യൂ വകുപ്പ് ഉത്തരവിറക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. MediaOne, Wayanad.
Argentina ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിൽ ജി സി ഡി എയോട് ചോദ്യങ്ങളുമായി Ernakulam M P Hibi Eden. Sponsor കമ്പനിയുമായുള്ള കരാറിന്റെ പകർപ്പടക്കം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള എട്ട് ചോദ്യങ്ങൾ ഉയർത്തിയാണ് ഹൈബിയുടെ കത്ത്. നേരത്തെ യു ഡി എഫിലെ പലരും ഇക്കാര്യത്തിൽ സംശയമുയർത്തി രംഗത്ത് വന്നിരുന്നു.
മെസ്സിപ്പട നവംബറിലെത്തില്ലെന്നുറപ്പായി. പക്ഷേ സ്റ്റേഡിയത്തിന്റെ പരിസരത്തിന്റെയും നവീകരണ പ്രവൃത്തി തുടരുന്നുമുണ്ട്. ഈ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് സ്പോൺസറുടെ പങ്കെന്താണ്? നവീകരണവും അർജന്റീന ടീമിന്റെ ആതിഥേയത്വം സംബന്ധിച്ചും എന്ത് കരാറാണ് സ്പോൺസറുമായുള്ളത്? മത്സരമില്ലാത്ത സാഹചര്യത്തിൽ സ്പോൺസർക്ക് സ്റ്റേഡിയത്തിന്റെ അവകാശമുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് കത്ത്. Sports Kerala foundation, Kerala football association എന്നിവയ്ക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അതും വ്യക്തമാക്കണമെന്നും ഹൈബി ആവശ്യപ്പെട്ടു.
ഈ സ്പോൺസറുമായി എന്തെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ആ കരാർ? ഇതിന്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വരുന്നു. ഇതിന്റെ മുന്നോട്ട് ഈ മാച്ച് കഴിഞ്ഞാലും അടുത്ത ഘട്ടങ്ങളിലും ഈ സ്റ്റേഡിയത്തിൽ ഈ സ്പോൺസറുടെ റോൾ എന്താണ്? ഇതെല്ലാം കായിക കേരളം വലിയ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ചോദ്യങ്ങളാണ്.
നവീകരണവുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയം പരിസരത്തെ മരങ്ങൾ മുറിച്ചു മാറ്റിയതിലും ആരോപണമുയരുന്നുണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ചാണോ ഈ മരമുറിയെന്ന് വ്യക്തമാക്കണമെന്നും ഹൈബി ജി സി ഡിയോട് ആവശ്യപ്പെട്ടു. MediaOne, Kochi.
B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരായ ഭൂമി കുംഭകോണ പരാതി പിൻവലിക്കാൻ ഭീഷണിയുണ്ടെന്ന് അഭിഭാഷകൻ കെ എൻ ജഗദീഷ് കുമാർ. അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് പരാതിക്കാരന് ഭീഷണി. കർണാടക സർക്കാരിന്റെ കോടികളുടെ സർക്കാർ ഭൂമി മറിച്ചുവിറ്റെന്നാണ് കോടതിയിൽ നൽകിയ പരാതി. ആരോപണത്തിൽ വസ്തുതയില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
കർണാടക സർക്കാർ പാട്ടത്തിന് കൊടുത്ത ഭൂമി രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനി മറിച്ചുവിറ്റെന്നാണ് സുപ്രീം കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും നൽകിയ പരാതി. ഭൂമി അനുവദിച്ചത് ബി പി എല്ലിന് ഫാക്ടറി നിർമ്മിക്കാനായിരുന്നു. എന്നാൽ ഒന്നും തുടങ്ങാതെ ഭൂമി മറിച്ചു വിൽക്കുകയായിരുന്നു. മുന്നൂറ്റി പതിമൂന്ന് ദശാംശം ഒൻപത് കോടി രൂപയുടെ ഭൂമിയാണ് ആകെ വിറ്റത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കർഷകരിൽ നിന്ന് തുച്ഛവിലയ്ക്ക് ഏറ്റെടുത്തു നൽകിയ നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കറിൽ നൂറ്റി നാൽപ്പത്തിയൊൻപത് ഏക്കർ ഭൂമി ബാങ്ക് ഓഫ് ബഹ്റൈനിലും ബാങ്ക് ഓഫ് കുവൈത്തിലും രണ്ടായിരത്തി നാലിൽ പണയം വെച്ചുവെന്ന് പരാതിയുണ്ട്. ഇതിനായുള്ള അനുമതികൾ രാജീവ് ചന്ദ്രശേഖർ നേടിയെടുത്തത് തന്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ചാണെന്നും പരാതിയിൽ പറയുന്നു. ആരോപണങ്ങളിൽ വസ്തുതയില്ലെന്നും നുണ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടിയുണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ ഞങ്ങൾ വിടില്ല. അത് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെക്കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട.
തനിക്ക് ഭീഷണിയുണ്ടെന്നും സംരക്ഷണം വേണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. പരാതി നിഷേധിച്ച് ബി പി എൽ വാർത്താക്കുറിപ്പിറക്കി. ബി പി എൽ കമ്പനിയിൽ നേരിട്ട് പങ്കില്ലാത്ത രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണിതെന്നും സുപ്രീംകോടതി തള്ളിക്കളഞ്ഞ കേസാണിതെന്നും കമ്പനി വ്യക്തമാക്കി. MediaOne, Delhi.
പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം വേദി പങ്കിട്ടതിനെ തുടർന്നുണ്ടായ വിവാദം ബി ജെ പിയിൽ പുകയുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രമീള ശശിധരനോട് വിശദീകരണം ചോദിച്ചു. പ്രമീള രാജിവെക്കണമെന്ന് സി കൃഷ്ണകുമാർ വിഭാഗം ആവശ്യപ്പെട്ടു. പ്രമീളയ്ക്ക് സംരക്ഷണം ഒരുക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. രാജ്യവ്യാപക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സമയക്രമം ഇന്ന് പ്രഖ്യാപിക്കും. വൈകിട്ട് നാല് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലാകും ആദ്യഘട്ടത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുകയെന്നാണ് സൂചന. വാർത്തകൾ തുടരുന്നു. തൃശൂരിൽ യുവാവിന് നേരെ അതിക്രൂരമായ ആക്രമണം. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സുദർശനെയാണ് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. അക്രമികൾ യുവാവിന്റെ ജനനേന്ദ്രിയം മുറിച്ചതായും കാഴ്ച നഷ്ടപ്പെടുത്തിയതായും പരിശോധനയിൽ കണ്ടെത്തി.
കഴിഞ്ഞ ദിവസമാണ് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ യുവാവിനെ കൊടുങ്ങല്ലൂരിൽ കണ്ടെത്തിയത്. നഗ്നനായി വഴിയോരത്ത് അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു സുദർശനൻ. അക്രമികൾ കത്തികൊണ്ട് ശരീരത്തിൽ വെട്ടിയിട്ടുണ്ട്. കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടമായി. ജനനേന്ദ്രിയത്തിനും പരിക്കേറ്റു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആലപ്പുഴയിലെ ബന്ധുക്കളെ കണ്ടെത്തിയത്. അതിർത്തി തർക്കത്തെ തുടർന്ന് ചേർത്തലയിൽ മുനീർ എന്നയാളെ കൊന്ന കേസിലെ പ്രതിയാണ് സുദർശനൻ. ഇതിന്റെ പകപോക്കലാകാം ആക്രമണത്തിന് പിന്നിൽ എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
റോട്ടിൽ കിടന്നിങ്ങനെ കിട്ടി, അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അരൂരി എന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അരൂരി ഈ സംഭവമൊക്കെ നമ്മൾ അറിയുന്നത്. നമുക്കിത് സഹിക്കാൻ പറ്റാത്തൊരു സംഭവം ചെയ്തത്.
സംഭവത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Media one, Thrissur.
Delhi കലാപവുമായി ബന്ധപ്പെട്ട വിശാല ഗൂഢാലോചന കേസിലെ ജാമ്യാപേക്ഷകളിൽ സുപ്രീം കോടതി വെള്ളിയാഴ്ച വാദം കേൾക്കും. ജാമ്യാപേക്ഷകളിൽ മറുപടി നൽകാൻ സാവകാശം തേടിയ ഡൽഹി പോലീസിന്റെ നിലപാടിനെ സുപ്രീം കോടതി വിമർശിച്ചു. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ള ആറ് പ്രതികളുടെ ജാമ്യാപേക്ഷയിലാണ് സുപ്രീം കോടതിയുടെ നടപടി. ജാമ്യാപേക്ഷകളിൽ ഉടൻ വാദം കേട്ട് തീരുമാനമെടുക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. പ്രതികൾ അഞ്ചു വർഷമായി ജയിലിലാണെന്നും ഇത് ജാമ്യാപേക്ഷയാണ് എന്നുമാണ് സുപ്രീം കോടതിയിൽ ഉയർന്ന വിമർശനം. വെള്ളിയാഴ്ച മറുപടിയുമായി എത്തി വാദം അവതരിപ്പിക്കണമെന്ന് എ എസ് ജിയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജാമ്യം നിഷേധിച്ച ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെയാണ് ഉമർ ഖാലിദ്, ഗുൽഫിഷ ഫാത്തിമ, ഷർജീൽ ഇമാം ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം ഉറപ്പിച്ച് തിരുവനന്തപുരം. അത്ലറ്റിക്സിൽ മലപ്പുറവും പാലക്കാടും ഫോട്ടോ ഫിനിഷിംഗിലേക്ക് കുതിക്കുന്നു. സ്കൂളുകളിൽ ഐഡിയൽ കടകശ്ശേരിക്ക് വ്യക്തമായ ലീഡ്. സ്പോർട്സ് സ്കൂളുകളിൽ ജി വി രാജ കിരീടം ഉറപ്പിച്ചു.
അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള അവസാനത്തോടടുക്കുമ്പോൾ തിരുവനന്തപുരം മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പ് ഓവറോൾ കപ്പ് ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റ് വലിയ വെല്ലുവിളികളൊന്നുമില്ല. വലിയ കുതിപ്പാണ് തിരുവനന്തപുരം നടത്തിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റാണ് ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ തിരുവനന്തപുരം നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശ്ശൂരിന് എണ്ണൂറ്റി ഒൻപത് പോയിന്റും മൂന്നാം സ്ഥാനത്തുള്ള പാലക്കാടിന് എഴുന്നൂറ്റി മുപ്പത്തി നാല് പോയിന്റും. അത്ലറ്റിക്സിലേക്ക് വരുമ്പോൾ അവിടെ വലിയൊരു മത്സരം, അത് നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറവും പാലക്കാടും തമ്മിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. മലപ്പുറം നിലവിൽ നൂറ്റി അറുപത്തിനാല് പോയിന്റിലേക്ക് എത്തുന്നു. രണ്ട് പോയിന്റ് മാത്രമാണ് പാലക്കാടിനേക്കാൾ മുകളിലുള്ളത്. പാലക്കാടിന് നൂറ്റി അറുപത്തി രണ്ട് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഒരു ഇഞ്ചോടിഞ്ച് മത്സരം. നാളെ നാളെ ഉച്ചയോടുകൂടി തന്നെ ഈ പോയിന്റ് പട്ടിക ഏതാണ്ട് പൂർണ്ണമായ അതിലെ ഒരു സ്ഥിതി നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഏകദേശം ആരായിരിക്കും ഈ ഫോട്ടോ ഫിനിഷിൽ ഒന്നാമതെത്തുക? നിലവിലെ ചാമ്പ്യന്മാരായിരിക്കുമോ അതോ പാലക്കാട് മലപ്പുറത്തിനെ മറികടക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. സ്കൂളുകളുടെ കാര്യം എത്തുമ്പോൾ സ്പോർട്സ് ഹോസ്റ്റലുകളിൽ ജി വി രാജ തന്നെയാണ് നാൽപ്പത്തി എട്ട് പോയിന്റ്. അടുത്തെങ്ങും മറ്റൊരു സ്കൂളുമില്ല. സ്കൂളുകളിലേക്ക് എത്തുമ്പോൾ ഐഡിയൽ കടകശ്ശേരി വളരെ മുൻപിലാണ്, അറുപത്തിനാല് പോയിന്റ് ഐഡിയൽ കടകശ്ശേരിക്കുണ്ട്. മലപ്പുറത്തിന് തന്നെ മറ്റൊരു സ്കൂളായ നവാമുകുന്ദയാണ് രണ്ടാമതുള്ളത്, മുപ്പത്തി ഒൻപത് പോയിന്റ്. മുപ്പത്തി എട്ട് പോയിന്റുമായി സെന്റ് ജോസഫ് എച്ച്